ഹായ് ഗായ്സ്, ഞാൻ Noorashan. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ നല്ലൊരു യൂസ്ഫുൾ ആയിട്ടുള്ള വീഡിയോ ആയിട്ടാട്ടോ വന്നിരിക്കുന്നത്. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനൊന്നും മറക്കരുത്. എല്ലാ വീട്ടമ്മമാർക്കും യൂസ്ഫുൾ ആയിട്ടുള്ളൊരു വീഡിയോ ആണ് കേട്ടോ ഇത്. നമ്മൾ വീട്ടിലിരിക്കുന്ന വീട്ടമ്മമാർക്ക് നല്ലൊരു വരുമാന മാർഗം കൊണ്ടാണ് ഞാനിന്ന് വന്നിരിക്കുന്നത്. അപ്പോൾ കഷ്ടപ്പെടാൻ ചെറിയൊരു മനസ്സുണ്ടെങ്കിൽ നമുക്ക് ആർക്കും വീട്ടിലിരുന്ന് തന്നെ ചെറിയൊരു വരുമാനം ഉണ്ടാക്കാനായിട്ട് സാധിക്കും കേട്ടോ. ആദ്യം തന്നെ ഒരുപാട് ഓർഡറുകളും ഒരുപാട് പൈസയൊന്നും കിട്ടുന്നല്ല ഞാൻ പറയണത്. പക്ഷെ നമ്മൾ ആത്മാർത്ഥമായിട്ട് പരിശ്രമിച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് വീട്ടിലിരുന്ന് തന്നെ ചെറിയൊരു വരുമാനം നേടാനായിട്ട് നമുക്ക് സാധിക്കും കേട്ടോ. അപ്പോൾ അതിനായിട്ട് ഞാൻ എടുത്തിരിക്കുന്നത് മുളകും മല്ലിയാണ് കേട്ടോ എടുത്തിരിക്കുന്നത്. അപ്പോൾ ഞാൻ മുളകും മല്ലിയും നല്ലതുപോലെ ഒന്ന് കഴുകി വൃത്തിയാക്കി എടുക്കുന്നുണ്ട് കേട്ടോ. മുളകും മല്ലിയും നമ്മൾ പൊടിപ്പിക്കണതിന് മുന്നേ തന്നെ കഴുകി വൃത്തിയാക്കി എടുക്കണം. 2-3 പ്രാവശ്യം കഴുകി എടുക്കണം കേട്ടോ. കാരണം നിറയെ അഴുക്കാണ് ഇതിലുള്ളത്. അതുകൊണ്ട് തന്നെ 2-3 പ്രാവശ്യം കഴുകി വൃത്തിയാക്കി എടുക്കണം കേട്ടോ. അപ്പോൾ ഞാൻ കാര്യത്തിലേക്ക് വരാം. ഞാനീ പറഞ്ഞു വരുന്നത് എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് വീട്ടിലിരുന്ന് തന്നെ ഒരു ചെറിയ വരുമാനം ഉണ്ടാക്കാനായിട്ടുള്ളൊരു മാർഗ്ഗമാണ് കേട്ടോ ഞാൻ പറയണത്. നമ്മൾ മുളകും മല്ലിയൊക്കെ പൊടിപ്പിച്ച് കഴുകി വാരി വൃത്തിയാക്കി പൊടിപ്പിച്ച് നമ്മൾ ചെറിയ കവറുകളിലാക്കി സെയിൽ ചെയ്യുകയാണെങ്കിൽ നമുക്ക് വീട്ടിലിരുന്ന് തന്നെ ചെറിയൊരു വരുമാനം ഉണ്ടാക്കാനായിട്ട് സാധിക്കും കേട്ടോ. അപ്പോൾ നമ്മളെങ്ങനെയാണ് ചെയ്യണമെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ആദ്യം തന്നെ മുളകും മല്ലിയൊക്കെ നമ്മൾ ഹോൾസെയിൽ കടയിൽ നിന്ന് മേടിച്ചിട്ട് വരികയാണ് കേട്ടോ ചെയ്യണത്. എന്നിട്ട് വീട്ടിൽ കൊണ്ടുവന്ന് നല്ലതുപോലെ കഴുകി വൃത്തിയാക്കി എടുക്കണം. കഴുകി വൃത്തിയാക്കി എടുത്തതിന് ശേഷം നമ്മൾ അത് നല്ലതുപോലെ 2-3 ദിവസത്തെ വെയിൽ കൊള്ളിച്ച് നല്ലതുപോലെ തന്നെ ഉണക്കിയെടുക്കണം കേട്ടോ. 3ഓ 4ഓ 5ഓ ദിവസത്തെ വെയിൽ കൊള്ളിച്ചാലും കുഴപ്പമില്ല. ഇപ്പോഴത്തെ വെയിലിന് 2 ദിവസത്തെ വെയിൽ കൊള്ളുമ്പോൾ തന്നെ നമ്മുടെ മുളകും മല്ലിയൊക്കെ നല്ലതുപോലെ ഉണങ്ങി കിട്ടും കേട്ടോ. കഴുകി വൃത്തിയാക്കിയിട്ടുള്ള ഒരു തുണിയിലേക്കോ പായിലേക്കോ ഒക്കെ ഇട്ട് നമുക്കിത് ഉണക്കിയെടുക്കാം. ഞാനിവിടെ ഒരു തുണിയിലേക്ക് ഇട്ടിട്ട് ഉണക്കിയെടുക്കുന്നുണ്ട് കേട്ടോ. നല്ലതുപോലെ ഉണക്കിയെടുക്കുക. നല്ലതുപോലെ 2-3 പ്രാവശ്യം കഴുകിയെടുക്കണം കേട്ടോ. കാരണം അതിൽ നിറയെ അഴുക്കുകളുണ്ടാവും. അപ്പോൾ അതൊക്കെ പോകാനായിട്ട് 2-3 പ്രാവശ്യം കഴുകിയെടുക്കണം കേട്ടോ. എന്നിട്ട് നമ്മൾ ഇത് ഉണങ്ങിക്കഴിയുമ്പോൾ മില്ലിൽ കൊണ്ടുപോയി പൊടിച്ചിട്ട് 1/4 കിലോ 1/2 കിലോ കവറിലൊക്കെ ആക്കിയിട്ട് 1 കിലോ കവറിലൊക്കെ ആക്കിയിട്ട് നമുക്ക് ഇത് സെയിൽ ചെയ്യാം കേട്ടോ. കടയിൽ നിന്ന് മേടിക്കുന്ന മുളകും മല്ലിയൊക്കെ എല്ലാവരും ഒന്നും ഇപ്പോൾ യൂസ് ചെയ്യാറില്ല. വീടുകളിൽ ഉണക്കി പൊടിക്കുന്ന മുളകും മല്ലിയൊക്കെ അല്ലേ ഇപ്പോൾ എല്ലാവരും യൂസ് ചെയ്യാറ്. അതുകൊണ്ട് ഈ തിരക്കുള്ളവരും അതുപോലെ തന്നെ ജോലിക്ക് പോകുന്നവർക്കൊന്നും ഉണക്കാനൊന്നും സമയമില്ലല്ലോ. അവരൊക്കെ നമ്മുടെ കയ്യിൽ നിന്ന് മേടിക്കും കേട്ടോ. ആദ്യം തന്നെ നമുക്ക് വേണ്ടപ്പെട്ടവർക്കൊക്കെ അറിയുന്നവർക്കൊക്കെ കൊടുത്തു നോക്കുക. ഇഷ്ടപ്പെട്ട് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ വീണ്ടും വീണ്ടും അവർ നമുക്ക് ഓർഡർ തരും കേട്ടോ. ഇതുപോലെയാണ് ഞാൻ ചെയ്യണത്. അപ്പോൾ നമ്മൾ ഹോൾസെയിൽ ഷോപ്പിൽ നിന്നും വില കുറച്ച് നമ്മൾ മുളകും മല്ലിയൊക്കെ മേടിച്ച് കൊണ്ടുവന്ന് കഴുകി വൃത്തിയാക്കി ഉണക്കിയതിന് ശേഷം മില്ലിൽ കൊണ്ടുപോയി പൊടിപ്പിച്ച് നമുക്ക് എത്ര രൂപ ചിലവായിട്ടുണ്ടോ അതനുസരിച്ച് നമ്മൾ ലാഭമിട്ടിട്ട് നമ്മൾ സെയിൽ ചെയ്യാണ് കേട്ടോ ചെയ്യണത്. ചെറുതായിട്ടൊന്ന് കഷ്ടപ്പെട്ടാൽ മാത്രം മതി കേട്ടോ. ഒരുപാട് ബുദ്ധിമുട്ടൊന്നുമില്ല. ഇതൊന്ന് കഴുകി വാരി എടുത്ത് ഉണങ്ങുന്ന ഒരു ബുദ്ധിമുട്ട് മാത്രമേ ഉള്ളൂ നമുക്ക്. അപ്പോൾ വീട്ടിലിരുന്ന് തന്നെ ചെറിയ ഒരു വരുമാനം ആഗ്രഹിക്കുന്നവർക്ക് ഇതുപോലെയൊക്കെ ഒന്ന് ചെയ്ത് നോക്കാം കേട്ടോ. നമ്മളുടെ അടുത്തുള്ള അയൽവക്കത്തും അടുത്തുള്ളവർക്കും അതുപോലെ തന്നെ ബന്ധുക്കൾക്കും ഒക്കെ ഒന്ന് കൊടുത്ത് നമ്മളിത് സ്റ്റാർട്ട് ചെയ്യുക. അത് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ അവർ നല്ല വൃത്തിയിലും അതുപോലെ തന്നെ നല്ല ക്വാളിറ്റിയിലും കൊടുത്തു കഴിഞ്ഞാൽ എല്ലാവർക്കും ഇഷ്ടപ്പെടും കേട്ടോ. അത് ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ നമുക്ക് വീണ്ടും വീണ്ടും ഓർഡർ കിട്ടും. അപ്പോൾ നമുക്ക് ഇങ്ങനെയൊരു ചെറിയൊരു ബിസിനസ് ആരംഭിക്കാൻ സാധിക്കും കേട്ടോ. അപ്പോൾ എല്ലാവരും ഇതുപോലെ ഒന്ന് ചെയ്ത് നോക്കുക. നല്ലതുപോലെ വെയിൽ കൊള്ളിച്ച് നല്ലതുപോലെ ഉണങ്ങിയതിന് ശേഷം മാത്രം പൊടിപ്പിക്കുക. അതുപോലെ തന്നെ 2-3 പ്രാവശ്യം വാഷ് ചെയ്തതിന് ശേഷം മാത്രം ഉണക്കാനായിട്ട് എടുക്കുക കേട്ടോ. നല്ല വൃത്തിയോടുകൂടി അതുപോലെ തന്നെ നല്ല ക്വാളിറ്റിയോട് കൂടി കൊടുത്തു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ എല്ലാവരും നമ്മുടെ കയ്യിൽ നിന്ന് മേടിക്കുകയും ചെയ്യും. അതുപോലെ തന്നെ നമുക്കൊരു ചെറിയ വരുമാനം ലഭിക്കുകയും ചെയ്യും കേട്ടോ. അതുപോലെ തന്നെ ഈ മുളകും മല്ലിയും മാത്രമല്ല കേട്ടോ, മഞ്ഞളും അതുപോലെ തന്നെ ഗരം മസാലയും കുരുമുളക് പൊടിയും ഒക്കെ നമുക്കിതുപോലെ ചെയ്യാം. അപ്പോൾ വീട്ടിലിരിക്കുന്ന വീട്ടമ്മമാർക്ക് ഇതുപോലെ ചെറിയ രീതിയിൽ തുടങ്ങുകയാണെങ്കിൽ നമ്മുടെ ബിസിനസ് വളരുന്നതിനനുസരിച്ച് നമുക്ക് ക്വാണ്ടിറ്റി കൂട്ടി കൂട്ടി കൊണ്ടുവരാം. അതിൽ നിന്നും നമുക്കൊരു നല്ല വരുമാനം തന്നെ ഉണ്ടാക്കിയെടുക്കാനായിട്ട് സാധിക്കും കേട്ടോ. അപ്പോൾ ഇതൊരു 3-4 ദിവസത്തെ വെയിൽ കൊണ്ടതിന് ശേഷം മാത്രമേ ഞാൻ പൊടിപ്പിക്കുകയുള്ളൂ. കാരണം എത്ര നാളിരുന്നാലും ഇത് ചീത്തയായി പോകാൻ പാടില്ല. അതുകൊണ്ടാണ് കേട്ടോ നമ്മൾ നല്ലതുപോലെ ഉണക്കിയെടുത്തതിന് ശേഷം മാത്രം പൊടിപ്പിക്കുന്നത്. അപ്പോൾ ഇനി നമുക്ക് എങ്ങനെയാണ് പാക്ക് ചെയ്യുന്നതെന്ന് കാണിച്ചു തരാം കേട്ടോ. എൻ്റെ കയ്യിൽ ഇപ്പോൾ മല്ലിപ്പൊടി മാത്രമേ പാക്ക് ചെയ്തതുള്ളൂ, ബാക്കിയെല്ലാം കഴിഞ്ഞിരിക്കുകയാണ്. അപ്പോൾ ഞാൻ അതൊന്ന് കാണിച്ചു തരാം, എങ്ങനെയാണ് പാക്ക് ചെയ്യുന്നതെന്ന് കാണിച്ചു തരാം കേട്ടോ. ഞാൻ ദാ ഈ ഒരു രീതിയിലാണ് കേട്ടോ പാക്ക് ചെയ്തെടുക്കണത്. എൻ്റെ കയ്യിൽ മല്ലിപ്പൊടി മാത്രമാണ് ഇപ്പോൾ പാക്ക് ചെയ്തതായിട്ടുള്ളത്. അപ്പോൾ നമ്മൾ 1/4 കിലോ, 1/2 കിലോ, 1 കിലോ എന്നിങ്ങനെയൊക്കെയാണ് പാക്ക് ചെയ്യണത്. നമുക്ക് കൂടുതൽ ക്വാണ്ടിറ്റി ആവശ്യമുള്ളവർക്ക് ആ രീതിയിലും പാക്ക് ചെയ്ത് കൊടുക്കുന്നതാണ് കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. വീഡിയോ യൂസ്ഫുൾ ആയിട്ടുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത് കേട്ടോ. സബ്സ്ക്രൈബ് ചെയ്തും കൂടി ഒന്ന് സപ്പോർട്ട് ചെയ്യണം.